ഈ പതിനാറ് വയസ്സ് തൊട്ട് അമ്മ കാണുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും എപ്പോഴും എല്ലായ്പ്പോഴും അധ്വാനിച്ച് സമ്പാദിച്ച് കുട്ടി വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്ന ഒരു മകനാണെന്ന് കാണുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും അമ്മ ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞ് അതിൽ എനിക്ക് വലിയ എനർജി ആയത്. കാരണം നമുക്ക് ഞാനാകെ ഭൂമീൻ്റെ ഭൂമിക്ക് പോയല്ല ആ രീതിയിൽ നിൽക്കുക, അത്രയും അടിപതറി നിൽക്കുന്ന സമയത്ത് ഈ കിട്ടിയ വാക്കുകൾ വലിയ ഊർജ്ജം എനിക്ക്. ഒന്നും സംഭവിച്ചിട്ടില്ല സത്യത്തിൽ.
അല്ല, ചില അമ്മമാര് പറയുമ്പോൾ ചിലപ്പോൾ പറയും അത് സമാധാനിക്കുക, നമുക്കത് കുഴപ്പമില്ല അങ്ങനെ പറയും.
ആ
പക്ഷെ ഒരു സൊല്യൂഷൻ തരുന്ന ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് അത് ഭയങ്കര എനർജിയാണ്.
ഓ വലിയ എനർജി. കാരണം എൻ്റെ ജീവിതത്തിലെ ലൈഫിലത്തെ ഒരു ട്വിസ്റ്റാണത്, ലൈഫിൻ്റെ ഒരു ട്വിസ്റ്റായിട്ട് മാറിയ.
അവിടെ ആ സൊല്യൂഷൻ കൂടെ കിട്ടിയപ്പോഴാണ് ശരിക്കും വീണ്ടും അതിജീവിക്കാനുള്ളത്. അതെ അതെ.
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല, പക്ഷേ ആ ഒരു വാക്കുകൾ വലിയൊരു കാര്യമായി.
ഞാൻ ഒരു ടച്ചിങ് സ്റ്റോറി എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ആ ഒരു ഇപ്പോഴും സാറിനത് ഓർത്തെടുക്കാൻ പറ്റുന്നതിന് തീർച്ചയായിട്ടും ആ ഒരു മൊമെന്റ് നമുക്കും അത് മനസ്സിലാക്കാൻ പറ്റും.
കാരണം കടക്കാരും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണല്ലോ. അവർ അവരൊക്കെ പിറ്റേ ദിവസം മുതൽ ആ പ്രശ്നം ചോദിക്കുന്നത് എനിക്കറിയാം. പക്ഷേ നമ്മളെ മനസ്സിൽ അതൊക്കെ മാറി, അതൊക്കെ എനിക്ക് അതിജീവിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻറ്റ് വന്നു. പിറ്റേ ദിവസം മുതൽ ഞാൻ ഒന്നും കൂടെ എനർജറ്റിക്കായിട്ട് നമ്മളെ വ്യവസായത്തേക്ക് ഇറങ്ങി. എന്തുകൊണ്ടോ അറിയില്ല, നമ്മളെ അയ്യായിരം ആറായിരം ലോസുള്ള സമയത്ത് അത് നാലായിരമായി. ഒരു മാസം കഴിയുമ്പോൾ നാലായിരമായി, പിന്നെ മൂവായിരമായി, രണ്ടായിരമായി, ആയിരമായി, ടാലിയായി. സി നമ്മൾ ലാഭവും നഷ്ടമില്ലാത്ത അവസ്ഥയായി. അപ്പോഴത്തേക്കൊക്കെ ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ടുണ്ട് കേട്ടോ ഈ സം തുടങ്ങിയിട്ട്. ഭയങ്കരമായിട്ട് ഗ്യാപ്പ് വരികയാണ്. അപ്പോഴത്തേക്ക് പൈസ കഴിഞ്ഞ് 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 വൈഫിൻ്റെ ഗോൾഡൊക്കെ നമ്മൾ പണയം വെച്ചിരുന്നു ആദ്യം. ആ പണയമൊക്കെ എടുത്തിട്ട് വിറ്റു. വിൽക്കുമ്പോൾ കുറച്ച് പൈസ അധികം കിട്ടും. പണയം വെച്ചുമ്പോൾ കുറച്ച് കിട്ടുന്ന പൈസേനേക്കാളും കുറച്ച് വിൽക്കുമ്പോൾ പൈസ കിട്ടും. അങ്ങനെ അടക്കം കിട്ടിയിട്ട് ഒരു ഒരു സാധനം ഇല്ലാത്ത അവസ്ഥയിൽ റോഡ് ഗോൾഡൊക്കെ ഇട്ടിട്ട് നടക്കുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ അങ്ങനെയായിട്ട് പിന്നെ നമ്മൾ ടാലി ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ ടാലിയായി. പിന്നെ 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 കുറച്ച് കുറച്ച് അഞ്ഞൂറ് രൂപ ആയിരം രൂപയായിട്ട് ഇങ്ങനെ പ്രോഫിറ്റായി തുടങ്ങി. അതുവരെ മിക്കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞാൻ അന്ന് ഒരു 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 ദിവസം പോലും നമ്മൾ ജോലിക്കാരുടെ പൈസ കൊടുക്കാതിരുന്നിട്ടില്ല. അന്ന് എനിക്ക് അഞ്ചെട്ട് ജോലിക്കാരൊക്കെ ഉണ്ട്,
കൃത്യമായിട്ട് കൂലി കൊടുക്കുമായിരുന്നു അല്ലേ?
കൃത്യമായിട്ട് കൊടുക്കും. അന്നും ഇന്നും എന്നും നമ്മൾ ജോലിക്കാരുടെ പൈസ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നു. അതിൻ്റെ ഒരു പ്രാർത്ഥന ആയിരിക്കാം ചിലപ്പോൾ, അത് ഞാൻ തന്നെ വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം
അമ്മയുടെ ആ സപ്പോർട്ടും പ്രാർത്ഥനയും തീർച്ചയായിട്ടും ജോലിക്കാരുടെ ആ ഒരു സപ്പോർട്ടും ആണ്.
കുട്ടി ആ ജോലിക്കാരുടെയും സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്.
അതെ.
അന്ന് ജോലി ചെയ്ത ആളുകൾ ഇപ്പോഴും നമ്മൾ കമ്പനിയുടെ കൂടെ ഹാപ്പിയായിട്ട്
പിന്നെ അത് കൂടാതെ തന്നെ ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അവിടെ ഒന്നും പതറാതെ കൂടെ നിന്നിട്ടുള്ള ആ, സഹധർമ്മിണിയായാലും തീർച്ചയായിട്ടും അതും ഒരു വലിയൊരു എനർജിയാണല്ലേ.
തീർച്ചയായിട്ടും.
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നും ആരോടും പറയുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല.
ഉം ഉം.
അപ്പൊ അവസാനം അമ്മയോട് പറയുന്നു, പൊട്ടിക്കരയുന്നു. അപ്പോഴായിരിക്കും തീർച്ചയായിട്ടും മാമും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ അറിഞ്ഞപ്പോൾ മാമിന് എന്താണ് ശരിക്കും പറഞ്ഞാൽ തോന്നിയത്? ഇവിടെ വെച്ച് അവസാനിക്കുന്നതാണോ അതോ ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു തോന്നൽ ആ സമയത്ത് ഉണ്ടായിരുന്നോ?
പക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ അവർ താങ്ങി നടക്കുന്നുണ്ട്, ഇത്രയും വിഷമങ്ങൾ ഉള്ളിലുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്നോട് പോലും ഷെയർ ചെയ്യാൻ അവർക്ക് തോന്നിയില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ സങ്കടം തോന്നിയിരുന്നു. പിന്നെ നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും തരണം ചെയ്യാനുള്ളൊരു മനസ്സ് അവർക്കുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം പല പല ജോലികൾ ചെയ്യണത് ഞാനും കണ്ടതാണല്ലോ. അപ്പോൾ എന്തും ചെയ്യാനുള്ളൊരു മനസ്സ് മൂപ്പർക്കുണ്ട്, അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം കുടുംബമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സംരംഭത്തിന്റെ കൂടെ എത്തുമ്പം അതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നോ?
അത് ഫസ്റ്റ് ടൈം കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. എങ്കിലും അമ്മയും കുട്ടികളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഹസ്ബൻഡ് സപ്പോർട്ടും എല്ലാം കൂടി ആയിട്ട് ഇപ്പോൾ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യണത് കാര്യങ്ങളൊക്കെ.
ചെയ്യുന്നത്. ഒരുപാട് ബിസിനസ് ആളുകൾ നമ്മളോട് കഥ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഇത്രയും വെറൈറ്റി ജോബുകളിലൂടെ പോയിട്ടുള്ള ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ജോബ് ചെയ്യുമ്പോൾ അതിൽ വിജയിക്കാതെ ആകുമ്പോൾ പലരും വിചാരിക്കും ഇതോടുകൂടി തീരും, ഇതോടുകൂടി അവസാനിക്കാന്ന് വിചാരിച്ചിട്ട് പിന്നോട്ട് പോകുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ സാറിനെ പോലുള്ളവരെ സംബന്ധിച്ചിട്ട് ഓരോന്നിനും വിജയിക്കാതിരിക്കാൻ കാരണമുണ്ട്, ഒന്നിലേക്ക് ഒന്നിലേക്ക് എത്താനായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ വീനസ് എന്നൊരു കമ്പനിയിലേക്ക് വന്നപ്പോൾ എത്രത്തോളം എത്രത്തോളം വിജയമാണ് സാർ ഇതിൽ മുന്നിൽ കണ്ടത്?
ഇത് ഇതിലേക്ക് മാറേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ. കാരണം നമുക്ക് ട്രേ ട്രേ നമുക്ക് ഈ മലബാർ ഫുഡ്സ് ഇങ്ങനെ വ്യാപകമായിട്ട് എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും മാറ്റണമെങ്കിൽ, അതുപോലെ അതർ സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകണമെങ്കിലും അതർ കൺട്രിക്ക് കൊണ്ടുപോകണമെങ്കിലൊക്കെ ട്രേഡ് മാർക്ക് എന്നുള്ള പ്രശ്നമുണ്ട്. കാരണം നമുക്ക് പേര് മലബാർ എന്നൊരു കോമൺ നെയിം അല്ലേ, നമുക്ക് ട്രേഡ് മാർക്ക് ഇല്ലാതെ ഒരിക്കലും ഇത് വിപുലമായി കൊണ്ടുപോകാൻ പറ്റില്ല. ഭാവിയിൽ ഭയങ്കര രൂക്ഷമായിട്ടുള്ള പ്രശ്നം വരുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ബി എൻ ഐ മെമ്പറാണ്. ബി എൻ ഐ എന്ന് പറഞ്ഞാൽ ബിസിനസ് നെറ്റ്വർക്ക് ഇൻ്റർനാഷണൽ, ബിസിനസ്സായിട്ടൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൽ ചെന്നപ്പോൾ നമുക്ക് വാല്യൂ ഉള്ള ഒരുപാട് സുഹൃത്തുക്കൾ കിട്ടി. അവരൊക്കെ അത് തരണം ചെയ്ത ആളുകളാണ്.
ഓക്കെ.
അത് നമുക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ് അങ്ങനത്തെ ആളുകളൊപ്പം കൂട്ടുകൂടാനും ഇങ്ങനത്തെ അറിവുകളൊക്കെ മനസ്സിലാക്കാനും പറ്റിയത്. അങ്ങനെ അവർ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ട്രേഡ് മാർക്കിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ എന്തായാലും മലബാറിന് കിട്ടില്ല, അപ്പോൾ വീനസ് വേറെ എന്തെങ്കിലും ഒരു പേരിലേക്ക് മാറ്റുക എന്ന നിർബന്ധമായി. അങ്ങനെയാണ് നമ്മൾ വീനസിലേക്ക് എന്ന പേരിലേക്ക് മാറുന്നത്.
പക്ഷേ ഈ മലബാർ ഫുഡ്സും പിന്നെ വീനസിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും അത് കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ?
അതെ അതെ, അത് അത് നമ്മൾ പരസ്യത്തിലൂടെയും അല്ലാത്ത രീതിയിലൊക്കെ മാക്സിമം അവരോട് അറിയിച്ചിട്ടുണ്ട്. അവരെ അറി അതെ
ഓക്കെ, അപ്പോൾ ഇതിലൂടെ നമ്മൾ അറിയിക്കുകയാണ് തീർച്ചയായിട്ടും മലബാർ ഫുഡ്സിന്റെ എല്ലാ പ്രോഡക്ട്സും ഇനി വീനസ് എന്നുള്ള പേരിലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതേ ക്വാളിറ്റിയിൽ അല്ലേ? അതേ ആ ഒരു ക്വാളിറ്റിയിലും ആ റീസണബിൾ പ്രൈസിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും.
അതെ അതെ അതേ ക്വാളിറ്റിയിൽ
അപ്പോൾ ഇതും ഇതിലൂടെ നമുക്കൊന്ന് അറിയിക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം ഞാൻ ഫസ്റ്റ് മുതൽ തന്നെ എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ക്വാളിറ്റി മാക്സിമം ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ഇനി
ചിലപ്പോൾ അതായിരിക്കാം ഇത്തരം, കാരണം അന്ന് മുതൽ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന പല ആളുകളും പറഞ്ഞിരുന്നു റേറ്റ് കുറച്ച് കടയിൽ കൂടെ കൊടുക്കണം, എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം പല പഴയ ആളുകൾ തന്നെ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്, നമ്മൾ അതിൻ്റെ മുകളിൽ കൊടുത്താൽ ശരിയാവില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാനന്ന് ഞാനന്ന് അവരോട് പറഞ്ഞിരുന്നു, കാരണം റേറ്റ് കുറയ്ക്കുക മീൻസ് ക്വാളിറ്റി കുറയ്ക്കുക, രണ്ടും ഉത്തരം ഒന്നാണ്.
അതെ,
ക്വാളിറ്റി കുറച്ചാലേ ഉള്ളൂ റേറ്റ് കുറയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ക്വാളിറ്റിയോട് കൊടുത്തിട്ട് എടുക്കുന്ന ആളുകൾ എടുത്താൽ മതി എന്നുള്ള കാഴ്ചപ്പാട് നമ്മൾ ആദ്യം മുതലേ നിന്നിരുന്നു.
തീർച്ചയായിട്ടും ഈ pappadam എന്ന് പറയുമ്പം ഒരുപാട് കമ്പനികൾ നമ്മുടെ വിപണിയിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ വീനസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ എന്താണ് അവരിൽ നിന്നും യുണീക്ക് ആയിട്ടുള്ളത്, എന്താണ് വ്യത്യസ്തമായിട്ടുള്ളത്?
നമ്മൾ മാക്സിമം ഹൈജീനിക്കായിട്ട് ചെയ്യുന്നത്. എൻ്റെ വീഡിയോസ് പല വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്കറിയാം. അതുപോലെ ആർക്കും കമ്പനിയിൽ വന്നാൽ നോ കാണാം. ഒരു സ്ഥലങ്ങളിൽ നമ്മൾ ഒരു ഇപ്പം നിലവിൽ നടക്കുന്ന ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ്. അവിടെ ഒരു സ്ഥലത്തും ഒരു വൃത്തികേടായിട്ടൊരു സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് എണ്ണയ്ക്കൊക്കെയാണ് പ്രശ്നങ്ങളും കാര്യങ്ങളും വരാറ്. എണ്ണ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മില്ല് തന്നെ സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. മില്ല് നമ്മൾ ചക്കിലാട്ടിയ എണ്ണ കൊണ്ടാണ് നമ്മൾ മെഷീൻ നമ്മളെ പപ്പടത്തിലേക്കൊക്കെയുള്ള എണ്ണ പുരട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്.
അത് നമ്മുടെ company തന്നെ അങ്ങനത്തെ ഒരു ആ, സജ്ജീകരണം ചെയ്തിട്ടുണ്ട്.
അതുപോലെ അങ്ങനത്തെ സംഭ അങ്ങനെ സജ്ജീകരണങ്ങൾ വെച്ചിട്ടുണ്ട്. കാരണം എണ്ണയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാൽ നമ്മൾ നമ്മൾ തന്നെ ആട്ടിയിട്ട് ഉപയോഗിക്കും. നമ്മൾ തന്നെ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്യും. തേങ്ങയും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊപ്രയുടെ പരിപാടിയൊക്കെ ചെയ്യും. കൊപ്ര കച്ചവടം ഞാൻ മുമ്പ് ചെയ്തിരുന്നു, ഞാൻ പറയാൻ മറന്നതാണ്.
ഓ,
ഒരു അഞ്ചെട്ട് മാസം കൊപ്ര കച്ചവടം ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ കുറേ നഷ്ടം വന്നതാണ്. പക്ഷേ അതിൻ്റെ മെത്തേഡൊക്കെ നമുക്ക് പഠിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഈ കൊപ്ര മില്ലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആ എണ്ണ എടുത്തിട്ട് നമ്മൾ പപ്പടത്തിലേക്കൊക്കെ ഉപയോഗിക്കണം. ഈ ക്വാളിറ്റിയോട് കൂടി ചെയ്യുന്ന സാധനങ്ങൾ ക്ലിക്ക് ആവണമെങ്കിൽ കുറച്ച് പണിയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ,
അത് നല്ല ക്ഷമയും നല്ല ഇതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ് മുതൽ തന്നെ എപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ തന്നെ എന്നോട് പറയും, ഞാൻ അന്ന് മുതൽ ഈ പതിനാല് വർഷമായിട്ടും പരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക. എനിക്ക് പുതിയ ഇപ്പം നിൽക്കുന്ന പപ്പടത്തിനേക്കാൾ എന്തെങ്കിലും ക്വാളിറ്റിയിൽ വ്യത്യാസം വരുത്താൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ എൻ്റെ അവിടുത്തെ വെള്ളമൊക്കെ നമ്മൾ ഫിൽറ്റർ ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. പപ്പടത്തേക്ക് കൂട്ടുന്ന വെള്ളമൊക്കെ ഫിൽറ്റർ ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു technology വന്നിട്ടുണ്ട്, നമ്മൾ കെങ്കൺ വാട്ടർ എന്ന് പറഞ്ഞിട്ട്. കെങ്കൺ വാ കെങ്കൺ വാട്ടർ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്, ജപ്പാൻ technology യാണ്.
കെങ്കൺ വാട്ടർ
അത് നമുക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കാനാണ് സാധാരണ എല്ലാവരും കൊണ്ടുപോകാറ്. നയൻ പോയിൻറ്റ് ഫൈവില് പി എച്ചിൽ വെള്ളം കിട്ടുന്നുണ്ട്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള
അതെ അതെ. അപ്പോൾ അതും കൂടെ നമ്മൾ ആഡ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ അതും കൂടെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ അത്രയും ക്വാളിറ്റി ആയിട്ട് പ്രൊഡക്റ്റിലേക്ക് മാറ്റുന്ന ആഗ്രഹിക്കുന്ന ആളാണ് നമ്മൾ.
അത് പപ്പടത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ ഉഴുന്നുണ്ട്, വെള്ളമുണ്ട്, എണ്ണയുണ്ട് അല്ലേ?
അങ്ങനെ എണ്ണയുടെ കാരുണ്ട്, പിന്നെ ഉപ്പാണുള്ളത്.
ഇത്രയാണ്.
ഉപ്പ് നമ്മൾ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള ഉപ്പാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ തലേ ദിവസമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തെളി മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പപ്പടത്തിലേക്ക് ഉപയോഗിക്കുന്നത്. കാരം പിന്നെ food സേഫ്റ്റി അംഗീകരിച്ച കാരാണ്. അതിപ്പോൾ പല ആളുകളും അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത്. അതൊക്കെ സമൂഹത്തിൻ്റെ പല തെറ്റിദ്ധാരണയാണ് പല മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. എൻ്റെ അറിവിൽ ഞാൻ മലപ്പുറം ജില്ലാ അസോസിയേഷൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡൻ്റാണ്. എൻ്റെ അറിവിലുള്ള കമ്പനികളൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവരൊക്കെ നല്ല കാരം കുറേയൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ എൻ്റെ അവിടെ നമ്മൾ food സേഫ്റ്റി അംഗീകരിച്ച കാരാണ്, നല്ല ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്. പിന്നെ നല്ല മാക്സിമം നമുക്ക് കേരളത്തിൽ കിട്ടാവുന്ന മാക്സിമം നല്ല ക്വാളിറ്റി ഉഴുന്നുമാവിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ കവർ കവറടക്കം കുറച്ച് ചേഞ്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല ഹൈജീൻ, നല്ല ഹൈ ക്വാളിറ്റി കവർ കവറിങ്ങിലേക്ക്, കാരണം കാഴ്ചയിലും കൂടെ നമ്മൾ ഒരു ഒരു ഹൈ ഹൈജീനിക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ജനങ്ങൾ തീർച്ചയായിട്ടും സ്വീകരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് ജനം സ്വീകരിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
അതെ.